മെസ്സിയെ പോലെ തന്നെ റൊണാൾഡോയും ഇന്ത്യയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഡബിൾ ഹാപ്പിയായി. കാരണം ലോകം കണ്ട രണ്ട് ഇതിഹാസങ്ങൾ ഏകദേശം ഒരേ കാലയളവിൽ നമ്മുടെ നാട്ടിൽ വന്ന് കളിക്കുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് വലിയൊരു അഭിമാനമുള്ള ഒരു കാര്യമാണ്. പറഞ്ഞു വരുന്നത് നമ്മുടെ എഫ് സി ഗോവയ്ക്കൊപ്പം A F C champions league കളിക്കാൻ വേണ്ടി റൊണാൾഡോയും ടീമും ഗോവയിലേക്ക് എത്തുന്നു എന്നുള്ളതിനെ കുറിച്ചാണ്. അൺഫോർച്ചുനേറ്റ്ലി റൊണാൾഡോ ഫാൻസിനെ എല്ലാവരെയും നിരാശപ്പെടുത്തിക്കൊണ്ട് ആ വാർത്ത വരാണ്. യെസ്, അൽ നസറിന്റെ സ്ക്വാഡിൽ റൊണാൾഡോ ഇല്ല. ഒരുപക്ഷെ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന ഇതിഹാസ താരം ഇന്ത്യൻ മണ്ണിൽ കളിക്കുന്നത് കാണാനുള്ള ഒരു വലിയൊരു ചാൻസ് ആണ് നമുക്ക് മിസ്സായത്. ഗൈസ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എ എഫ് സി പോലുള്ള ടോപ്പ് ലീഗിൽ ടോപ്പ് ടീമുമായിട്ട് കോമ്പറ്റീറ്റ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന ഒരു സ്ലോട്ടാണ് നമുക്ക് I S L വഴിയും ഡ്യൂറൻഡ് കപ്പ് വഴിയും സൂപ്പർ കപ്പ് വഴിയൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സോ ഗൈസ്, ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളുടെ ലീഗുകളുടെയൊക്കെ സ്റ്റാൻഡേർഡ് നല്ല രീതിക്ക് വർദ്ധിപ്പിക്കുകയും നമ്മളുടെ ഒരു ക്വാളിറ്റി ഓഫ് പ്ലേയിങ് സ്റ്റൈലിലൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇനിയും ഇതുപോലുള്ള ടോപ്പ് ഓപ്പണൻസ് ആയിട്ട് നമ്മളുടെ നാട്ടിലെ ഫേസ് ഓഫ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുള്ളതാണ്. സോ എനിവേ, ഇന്ന് രാത്രി ഏഴര മുതലാണ് ഗോവയിലെ ഫറ്റോഡ സ്റ്റേഡിയത്തിൽ വെച്ച് F C Goa versus Al Nassr team ഏറ്റുമുട്ടുന്നത്. സോ നമ്മളുടെ ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Okay, thanks for watching, guys.